വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ് ഞാൻ കുറച്ചു മുമ്പ് കണ്ടത്. അതായത് നമ്മുടെ മുസ്ലിം ലീഗ് ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നു, മതത്തെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരരുത്, രാഷ്ട്രീയത്തിൽ മതം കലർത്തരുത് എന്നൊക്കെ മുസ്ലിം ലീഗിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. ജസ്റ്റ് ഒരു പോയിന്റ് പറഞ്ഞിട്ട് ഞാൻ പോവാം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാവുന്നതിന് മുമ്പ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ആ ഒരു പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ശരിക്കും ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്താണെങ്കിൽ പോലും ഈ മതത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചത് ആദ്യമായിട്ട് മുസ്ലിം ലീഗാണ്. അതായത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗാണ്. അവർ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുകയും രണ്ട് രാജ്യം വേണമെന്ന തിയറി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ഈ പലസ്തീൻ ഇസ്രായേൽ ഇഷ്യൂ പോലെയായിരുന്നു അന്ന് ഇന്ത്യയിലും. അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പാർട്ടീഷൻ ലോകത്ത് നടക്കുന്നത് മതത്തിന്റെ പേരിൽ. പാകിസ്ഥാനും ഇന്ത്യയും മതത്തിന്റെ പേരിലാണ് വിഭജിച്ചത്. അതുകൊണ്ടാണ് ഉത്തരേന്ത്യക്കാർ ഹിന്ദു രാഷ്ട്രമെന്ന് ഇതിനെ പറയുന്നത്. കാരണം മതപരമായ വിഭജനമാണ് അന്ന് നടന്നത്. പക്ഷേ അന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യയാണ് ഡെവലപ്പ് ചെയ്തെടുത്തത്. അത് തീർച്ചയായിട്ടും അഭിനന്ദിക്കാം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും വിഭജനം നടന്നത് മതത്തിന്റെ പേരിലായതുകൊണ്ടാണ് ഉത്തരേന്ത്യക്കാർ ഇപ്പോഴും ഇന്ത്യ എന്ന് പറയുന്നത് അവരുടെ ഒരു ഹിന്ദുത്വ രാജ്യമാണ് എന്ന് പറയുന്നത്. കാരണം പാകിസ്ഥാൻ ഉണ്ടായത് മതത്തിന്റെ പേരിലാണ്. പക്ഷേ നമ്മുടേത് ഇന്നൊരു മതേതര രാജ്യമാണ്. എല്ലാ വിഭാഗം മനുഷ്യർക്കും ഇവിടെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും ജീവിക്കാൻ സാധിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. പക്ഷെ മുസ്ലിം ലീഗ് വന്നിരുന്ന് ഇത് പറയുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തകർന്നു. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്നു, രണ്ട് രാജ്യമായിട്ട് മാറുന്നു. അതിനുശേഷം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു രൂപീകൃതമാവുന്നത്. സോ ആ ഒരു പ്രസ്ഥാനമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ബി ജെ പിക്ക് മുമ്പ് മതത്തിന്റെ പേരിൽ വോട്ട് ചോദിച്ച പാർട്ടിയാണ്. രാഷ്ട്രീയത്തിലേക്ക് മതം ആദ്യമായി കൊണ്ടുവരികയും മതപരമായ പേരുപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ എങ്ങനെ സക്സസ്ഫുൾ ആകാമെന്ന് കാണിക്കുകയും ചെയ്തു തന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അവർ വന്നിരുന്ന് പറയാണ്, നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ മതം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലേക്ക് കലർത്തരുത് എന്ന്. പ്രധാനമന്ത്രി ഈ അയോധ്യയിലേക്ക് പോകുന്നതും രാമക്ഷേത്രത്തിൽ തറക്കല്ലിടുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അവർ പറയുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു നേതൃത്വം എടുത്താൽ തന്നെ അതിനകത്ത് നമുക്കറിയാം മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. അണികളിലും ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. നേതാവെന്ന് പറയുന്ന നിലവിലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് ഈ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം എന്ന് പറയുന്നത് പാണക്കാട് ഫാമിലിയാണ് ഈ പാർട്ടി റൂൾ ചെയ്യുന്നത്. മതപരമായ ചടങ്ങുകളിൽ എപ്പോഴും പങ്കെടുക്കുന്ന പാർട്ടിയും നേതാക്കളുമാണ്. ഇസ്ലാം മതത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പേരിന് മറ്റുള്ള മത വിഭാഗങ്ങളുമായിട്ട് ഇവർ സഹകരിക്കുന്നുണ്ട്. പ്രധാനമായും ഇവരുടെ ലക്ഷ്യം മുസ്ലിം വോട്ട് ബാങ്കാണ്. ഈ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നത് മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ ഒരു പാർട്ടി വന്നിരുന്ന് പറയാണ് രാഷ്ട്രീയത്തിലേക്ക് മതം കൊണ്ടുവരരുതെന്ന്. ആദ്യമായിട്ട് അത് കൊണ്ടുവന്ന് എങ്ങനെ അതിനെ വിജയിപ്പിക്കാമെന്ന് ബി ജെ പിക്ക് കാണിച്ചു കൊടുത്ത പാർട്ടിയാണിത് പറയുന്നത്. കോൺഗ്രസുമായിട്ട് സഖ്യവുമുണ്ട് ഇവർക്ക്. അപ്പൊ യു ഡി എഫ് ആയിട്ടാണ് ഇവർ കേരളത്തിൽ നിൽക്കുന്നത് അല്ലേ? അപ്പൊ കോൺഗ്രസിന് എങ്ങനെ പറയാൻ പറ്റും ബി ജെ പി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പറയുന്ന പോലെ അതിലേക്ക് പോകുന്നു, ബി ജെ പി മതം കൊണ്ടുവരാൻ നോക്കുന്നു, ഹിന്ദുത്വയ്ക്ക് ശ്രമിക്കുന്നു എന്നൊക്കെ എങ്ങനെ പറയാൻ പറ്റും? കാരണം മലബാർ റീജിയണിലടക്കം ഇസ്ലാമിക വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് സ്ഥാപിതമായ ഒരു രാഷ്ട്രീയ പാർട്ടി, പേരിൽ പോലും മതം കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടി. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുസ്ലിം എന്ന പേരുള്ളത് കൊണ്ട് തന്നെ ആ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ സ്വാഭാവികമായിട്ടും അതിലേക്ക് ആകർഷിക്കപ്പെടും. ഇത് ഞങ്ങളുടെ പാർട്ടിയാണ് എന്നൊരു ധാരണയിൽ. അത് തന്നെയാണെന്ന് ബി ജെ പിക്ക് സംഭവിക്കുന്നത്. ബി ജെ പി എന്ന് പറയുന്നത് ഹിന്ദു വിഭാഗത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടി എന്നൊരു ധാരണ പൊതുവേ ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ ഹിന്ദുക്കൾ അവർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളൊരു സാഹചര്യമാണ് ഉത്തരേന്ത്യയിലൊക്കെ ഉള്ളത്. ഇതിന് തുടക്കമിട്ട പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിനുശേഷമാണ് എന്തായാലും ബി ജെ പി ഉണ്ടായത് ഈ അടുത്ത കാലത്തല്ലേ. ആർ എസ് എസ് ഒരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നില്ല, അതൊരു അല്ലാത്തൊരു സംഘടനയാണ്. എന്നാൽ ബി ജെ പി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുണ്ടായത് ഈ അടുത്ത കാലത്താണ്, ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലോ മറ്റോ. അപ്പൊ ബി ജെ പിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു റോൾ മോഡലായിരുന്നു മുസ്ലിം ലീഗ്. എങ്ങനെ മതത്തെ മതപരമായ വോട്ട് ഏകീകരിച്ച് പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ നിൽക്കാൻ പറ്റും, എങ്ങനെ അധികാരം നേടാൻ പറ്റും എന്നതിന് ഒരു എക്സാമ്പിൾ ആയിരുന്നു മുസ്ലിം ലീഗ്. എനിക്ക് തോന്നുന്നു ആർ എസ് എസ് ഒക്കെ ലീഗിനെ കണ്ട് പഠിച്ചതാവാനാണ് സാധ്യത. എന്തായാലും അവരിന്നത് സക്സസ്ഫുൾ ആയിട്ട് ആ ഒരു പാറ്റേൺ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ വന്നിരുന്ന് ഈ പറയുന്ന ബി ജെ പി കുറ്റം പറയുന്നതും കോൺഗ്രസ് നേതാക്കൾ കുറ്റം പറയുന്നതൊക്കെ കാണുമ്പോൾ കോമഡി ആയിട്ടാണ് തോന്നുന്നത്. പിന്നെയും സി പി എം ഇപ്പൊ പറഞ്ഞാൽ കുഴപ്പമില്ല, ഇനിയിപ്പോ നാളെ ലീഗിനെ കൂടെ ചേർക്കുകയാണെങ്കിൽ സി പി എം പറഞ്ഞാലും കോമഡി ആയിട്ട് മാറും. ഇപ്പം നമുക്ക് തൽക്കാലം സി പി എം മതമൊന്നും ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ ഈ പറയുന്ന ലീഗിനെ കൂടെ നിർത്തിയിട്ട് ലീഗ് മതേതര മുന്നണിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാൻ രസമൊക്കെ ഉണ്ട്, ശരിയാണ് കേട്ടോ. ലീഗ് മറ്റുള്ള പാർട്ടികളെ പോലെയൊന്നുമല്ല, അവർ തീവ്രമായ നിലപാടെടുക്കുന്ന പാർട്ടിയല്ല, സമാധാനകാംക്ഷികളാണ് ഒക്കെയാണ്. പക്ഷെ ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടി വർക്ക് ചെയ്യുന്നത് മതപരമായ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അവർ പ്രവർത്തിക്കുന്നത് ആ മതത്തിന്റെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടിയാണ്. അവർ വന്നിരുന്ന് നരേന്ദ്രമോദിയും ബി ജെ പിയും ഒക്കെ കുറ്റം പറഞ്ഞാൽ അത് കോമഡി ആയിട്ടല്ലേ ആൾക്കാർ കാണുള്ളൂ.